സൂപ്പർ പലഹാരം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണതൊക്കെ തന്നെ. അപ്പോൾ കുമ്പിളപ്പം ഉണ്ടാക്കണത് നമ്മളെ ചക്ക വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നാളികേരം അങ്ങനെ തന്നെ ചേർക്കൂല. നമുക്കിന്നൊരു സ്പെഷ്യൽ കുമ്പിളപ്പം ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നാളികേരം ചെരുകിയത് നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വല്ലാതെ ബ്രൗണൊന്നും ആവണ്ട, ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് വറുത്തെടുത്തിട്ട് കാണാം. ചക്ക അവിടെ ഇങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ ചക്കയും ആ ശർക്കര ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം ആദ്യം. അപ്പോഴേക്ക് ഈ നാളികേരം ഒന്ന് റോസ്റ്റ് ആവട്ടെ. ഒരു സ്പൂണും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മതി, അത്ര കൊണ്ട് മതിയാവും. അപ്പം നമുക്ക് ചക്ക കുരുവൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിടുന്നതാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ശർക്കര നീരും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഏലക്കാതെ തൊലി കളഞ്ഞിട്ട് കുരു ഇട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. നന്നായി അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ നാളികേരം ഒരു ഇതായിട്ടുണ്ട്. 2 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയ്ക്ക് മതി കേട്ടോ. നമ്മുടെ ചക്കയും ചക്ക ശർക്കര നീര് ചേർത്ത് അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം തുടച്ചൊക്കെ എടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ നാളികേരം വറുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയല്ല കേട്ടോ ചേർക്കണത്, റവയാണ്. ഇത് മറ്റേ വറുത്ത റവയാണ്. ആദ്യം നമുക്കൊരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് കുഴച്ചതിന് ശേഷം കുറച്ചുകൂടി ചേർക്കേണ്ടി വരും. നന്നായി കുഴക്കട്ടെ. ചെറിയ ചൂടുണ്ട്, അത് ആ നാളികേരം വറുത്തതിൻ്റെ. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി റവ ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി കുഴയ്ക്കാം. ഇത് വെള്ളം പോരാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളമല്ല, ആ ശർക്കര ഉരുക്കിയതിൻ്റെ വെള്ളം ചേർത്തിട്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം റവ കുതിരുമ്പോൾ അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ലല്ലോ, ഭയങ്കര ഡ്രൈ ആയിപ്പോവും.
അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ, അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. അപ്പോഴേക്കത് ഈ റവ ഒന്ന് കുതിർന്ന് വരുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഒന്ന് കുതിർന്ന് വരട്ടെ. നെയ്യും നാളികേരം വറുത്തൊക്കെ ചേർത്തുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കൂടുതൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കുമ്പിളപ്പം പോലെയല്ല, അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം നമുക്ക്. റവയൊക്കെ നന്നായി കുതിർന്ന് ശരിയായി വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ശർക്കര നീര് ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കുഴച്ച് വയ്ക്കുമ്പോൾ അറിയാം നമുക്കത്. അങ്ങനെ നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. ഇത് ചെറിയ ചെറിയ അപ്പങ്ങളാവുള്ളൂ, കാരണം ഇത് മറ്റേ ഇലയാണ്, നമ്മുടെ കറുവപ്പട്ടയുടെ ഇലയില്ലേ, കറുവപ്പട്ടയുടെ ഇലയാണ്. അതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. കറുവപ്പട്ടയുടെ ഇലയാണ് ഇത് സംഭവം. അതിൽ ഇതുപോലെ ഇങ്ങനെ കുമ്പിളാക്കാം. എന്താ കുമ്പിളാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഓരോന്നിലേക്കും ഇങ്ങനെ കൈ കൊണ്ടാക്കണമെന്നില്ല, നമുക്കിതുകൊണ്ട് ഇങ്ങനെ ഇത് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇതിനൊന്നിങ്ങനെ ജോയിൻ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കാൻ പറ്റും. മൂടി വെക്കണമെന്നില്ല, ഇത് വെക്കുമ്പോഴേക്കും വേഗം അങ്ങനെ ഒലിച്ച് വരില്ല. വെക്കുമ്പോഴേക്കും വേഗം ഇത് ആവി കയറുന്നതല്ലേ, പെട്ടെന്ന് സെറ്റായിക്കോളും കേട്ടോ. നമുക്കിതൊക്കെ ആക്കിയെടുത്തിട്ട് കാണാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുമ്പിളപ്പം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മറ്റേ ബേ ലീഫില്ലേ, നമ്മുടെ മസാലയിലൊക്കെ ഉണ്ടാവണ ബേ ലീഫ്, ആ സംഭവമാണ് കേട്ടത്. അതാണിത്, അങ്ങനെ പറയൂ തന്നെ. ഇത് ഉണങ്ങിയിട്ടാണ് നമ്മൾ ബേ ലീഫായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിലിതുവരെ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. മറ്റേ വാഴയിലയിലും പിന്നെ പ്ലാവിൻ്റെ ഇലയിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അവിടെ ഇരുന്ന് വേവട്ടെ. നമ്മളൊരു മൂന്നാലെണ്ണം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഒരു 20 മിനിറ്റ് വേവണം. നമ്മളടുത്ത ബാച്ച് വേവിക്കാനുള്ള കുമ്പിളപ്പങ്ങളൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്, അത് കുഴപ്പമില്ല. അത് ആവി വരുമ്പോൾ പെട്ടെന്ന് സെറ്റായിക്കോളും. റവ ആയതുകൊണ്ട് കുറച്ച് അങ്ങനെ ആക്കിയാലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. നല്ല മണമുണ്ട് ഈ ഇലയുടെ.
കൈ പൊള്ളും. അതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇതുപോലത്തെ വല്ല ആയുധം കൊണ്ട് തന്നെ എടുക്കണം. അപ്പം ഇതെല്ലാം എടുക്കട്ടെ. എത്ര കുമ്പിളപ്പം കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മൾ രണ്ടാമത്തെ ബാച്ചും കൂടി വെച്ച് കൊടുക്കുകയാണ്. കുറച്ചുള്ളൂ, നേരത്തെ അത്ര ഇല്ല. ഒരെണ്ണം തുറന്ന് കാണിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള കുമ്പിളപ്പാട്ട. നമ്മൾ വറുത്ത അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ റവ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കിയാൽ അറിയാം ഇതിന്റെ ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ ഓരോന്നും എല്ലാത്തിന്റെയും ഉടുപ്പ് ഊരി കളയാം. ഒക്കെ ഇതിനെ റെഡിയാക്കി വെക്കാം. ഓക്കേ, അങ്ങനെ നല്ല അടിപൊളി കുമ്പിളപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്.